ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് അറിയോ? നമ്മളിപ്പോൾ പോണത് ചാലിശ്ശേരി ദേശീയ സരസ്സ് മേള. ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ടാട്ടോ പോയത്. അവിടെ ചെന്നപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ 2:30-ക്കാണ് അവിടുന്ന് ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കവാടത്തിലോട്ട് പോയി. ആ കവാടത്തിലോട്ട് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ ഞങ്ങൾ കവാടം കണ്ടു. കവാടത്തിൽ ഇതാണ് എന്റെ അനിയൻ കേട്ടോ. അതാണ് എന്റെ അനിയൻ. അങ്ങനെ പോയി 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 ഞങ്ങൾ അവസാനം കവാടം കണ്ടു പിടിച്ചു. അതാണ് നമ്മുടെ ദേശീയ സരസ്സ് മേളയുടെ കവാടം. അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഉള്ളൊന്ന് കണ്ടുവരാം. അവിടെ എല്ലാ സാധനം ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയത്, ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, മുത്ത് കൊണ്ടുണ്ടാക്കിയത്, അച്ചാറുകൾ, ക്യൂട്ട് ഐറ്റംസ്. പിന്നെ അവിടെ കുറേ രാജ്യങ്ങളുണ്ടായിരുന്നു. ഗോവ, അങ്ങനെ പിന്നെ തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്, ഗോവ, കർണാടക, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, അങ്ങനെ ഒരുപാട് നാട്ടിലത്തെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടെ ഫുഡ് ഫെസ്റ്റിൽ എന്താ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറഞ്ഞു. മന്തി, ബിരിയാണി, നൂഡിൽസ്, കാടമുട്ട മസാല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ശംഖ് ഉണ്ടാക്കിയ സാധനങ്ങളുണ്ട്, ലഡാക്ക്, ഒരുപാട് നാട്ടിലത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് അവിടേക്ക് പോകണം. പിന്നെ മാല, വള ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഫ്ലവർ ഷോ, ഓട്ടം തുള്ളൽ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നവ്യ നായർ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കാണാൻ നിന്നില്ല, കാരണം 7 മണിയൊക്കെ ആകുമ്പോഴാണ് വരിക. പിന്നെ എല്ലാവരും മസ്റ്റായിട്ട് പോകണം. പിന്നെയുള്ള കാര്യങ്ങൾ, പോകുമ്പോൾ ക്യാഷൊക്കെ കയ്യിൽ വെച്ച് പോയിക്കോ, അതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്.